ഉപഭോക്തൃ സേവന വാരത്തിന്റെ ഭാഗമായി മിന്നൽ കണക്ഷനുമായി പഴയങ്ങാടി കെഎസ്ഇബി. മെച്ചപ്പെട്ട ഉപഭോക്തൃ സേവനങ്ങൾക്ക് പ്രോത്സാഹനം നൽകി നടപ്പിലാക്കുന്ന ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായി അപേക്ഷിച്ചുകൊണ്ട് അരമണിക്കൂറിനകം വൈദ്യുതി കണക്ഷൻ നൽകി മാതൃകയായി തീരുകയാണ് പഴയങ്ങാടി കെഎസ്ഇബി.
ഒക്ടോബർ 2 ഓടനുബന്ധിച്ചുകൊണ്ട് കേരള സംസ്ഥാനത്തിൽ വൈദ്യുതി ബോർഡ് ഉപഭോക്തൃ സേവന വാരം ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് 35 മീറ്ററിൽ കുറഞ്ഞ ദൂരമുള്ള ഉപഭോക്താക്കൾക്ക് 24 മണിക്കൂറിനുള്ളിൽ വൈദ്യുതി കണക്ഷൻ കൊടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പഴയങ്ങാടി ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലും ഇന്ന് രാവിലെ 10 മണിക്ക് ഒരു വൈദ്യുതി കണക്ഷൻ അപേക്ഷ കിട്ടുകയും അതിൻ്റെ ഭാഗമായി നമ്മൾ അരമണിക്കൂർ കൊണ്ട് തന്നെ ഈ കണക്ഷൻ ഇവിടെ വെങ്ങര സുധീർ എന്നയാളുടെ വീട്ടിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ സെക്ഷൻ്റെ ഔപചാരികമായ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ പോളിസി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മെച്ചപ്പെട്ട വൈദ്യുതി സേവനങ്ങൾ അനുവദിക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ, അത് മിന്നൽ ആക്ഷൻ പോലെ തന്നെ വൈദ്യുതി കണക്ഷൻ കൊടുക്കുക, അങ്ങനെ ജനങ്ങൾക്ക് നല്ല സേവനം കൊടുക്കുക എന്ന കാഴ്ചപ്പാടുകൂടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്.
ഉപഭോക്തൃ സേവന വാരത്തിന്റെ ഭാഗമായി പോസ്റ്റ് ആവശ്യമില്ലാത്ത വൈദ്യുതി കണക്ഷനുകൾ മറ്റ് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ 24 മണിക്കൂറിനകം നൽകണമെന്ന സംസ്ഥാനാടിസ്ഥാനത്തിൽ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. വയറിംഗ് പൂർത്തിയാക്കി ആവശ്യമായ രേഖകളടക്കം സമർപ്പിച്ച് നൽകുന്ന സർവീസ് കണക്ഷൻ അപേക്ഷ അതേ ദിവസം തന്നെ പരിശോധിച്ച് ആവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും പണമടച്ച് അപ്പോൾ തന്നെ കണക്ഷൻ നൽകുകയും ചെയ്തു. വെങ്ങരയിലെ കെ.വി. സുധീറിന്റെ വീട്ടിനാണ് കണക്ഷൻ നൽകിയത്. സ്വിച്ച് ഓൺ കർമ്മം മാടായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.വി. ധനലക്ഷ്മി നിർവഹിച്ചു. പഴയങ്ങാടി കെഎസ്ഇബി അസിസ്റ്റന്റ് എഞ്ചിനീയർ രാജീവൻ വി.വി., രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം രാമചന്ദ്രൻ, കെ.വി. നന്ദനൻ, സജീവൻ കെ, വൈദ്യുതി വകുപ്പ് ജീവനക്കാരും പരിപാടിയിൽ സംബന്ധിച്ചു.
പുതുതായി തുടങ്ങിയ 24 മണിക്കൂറിനുള്ളിൽ കണക്ഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. 10 മണിക്ക് പൈസ അടയ്ക്കുകയും 10:30 10:45-നുള്ളിൽ തന്നെ കണക്ഷൻ നൽകുകയും അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കുകയും ചെയ്തു. കെഎസ്ഇബിയുടെ ഈ പ്രവർത്തനത്തെ ഏറെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കാലതാമസമില്ലാതെ ഇത്തരത്തിലുള്ള പരിപാടി ചെയ്യുന്നതോടൊപ്പം കെഎസ്ഇബി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ചെയ്യുന്നത്. ഇതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. കെഎസ്ഇബിയുടെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവരും അകമഴിഞ്ഞ സേവനം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിനെ അവരെ അഭിനന്ദിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ചുവപ്പ് നാടയിൽ കുടുങ്ങി ഒന്നും രണ്ടും വർഷങ്ങൾ വൈകിപ്പിക്കുന്ന ഒരു നിലയാണ് പൊതുവെ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം 24 മണിക്കൂർ കൊണ്ട് വൈദ്യുതി കണക്ഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി എന്തുകൊണ്ടും നല്ലതാണ്. ജനങ്ങളെ ഓഫീസുകളിൽ കയറി ഇറങ്ങുന്നത് ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് തുടരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നടപടികൾ വേഗത്തിലാക്കാൻ ഗവൺമെൻറ് ശ്രദ്ധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാവും. ഇത്തരം പദ്ധതികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടനം ചെയ്തത്. ഒരു ജനകീയമായ പദ്ധതി എത്ര മനോഹരമായി ചെയ്യാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പഴയങ്ങാടി കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ഇന്നിവിടെ കാണിച്ചത്. അതിലും ഉപരിയായി പറയാനുള്ളത്, ഇന്നത്തെ ഈ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത് പരിശോധിച്ചാലും കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്ര ത്യാഗം ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ഉത്തരവാദിത്തത്തോടെ എന്ത് പ്രതിസന്ധിയെ തരണം ചെയ്ത് അവർ കാണിക്കുന്ന ആത്മാർത്ഥത, അത് ഏറ്റവും കൂടുതൽ ശ്ലാഘനീയമാണ്. ഈ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്ത അതിൻ്റെ എല്ലാ ജീവനക്കാർക്കും ആശംസ അറിയിക്കുന്നു, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഏറ്റവും മാതൃകാപരവും അഭിമാനപരവുമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് നാം ഇന്നിവിടെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. പഴയകാലത്ത് നമുക്കൊരു വൈദ്യുതി കണക്ഷൻ എന്നത് വളരെയേറെ നൂലാമാലകളും അതിൻ്റെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടും തരണം ചെയ്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇതുപോലെ വൈദ്യുതി കണക്ഷൻ ലഭിക്കാറുള്ളത്. എന്നാൽ അതെല്ലാം മറികടന്നുകൊണ്ട് അപേക്ഷിച്ചാൽ ഉടൻ കണക്ഷൻ എന്ന രീതിയിൽ മിന്നൽ വൈദ്യുതി ലഭ്യമാക്കുക എന്ന സംവിധാനമാണ് ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇന്ന് കാലത്ത് വൈദ്യുതി കണക്ഷൻ അപേക്ഷിക്കുകയും മറ്റ് സാങ്കേതിക പ്രയാസങ്ങളൊന്നും ഇല്ല എന്നുകൊണ്ട് തന്നെ അരമണിക്കൂർ കൊണ്ട് തന്നെ സുധീറിൻ്റെ വീട്ടിലേക്ക് കറണ്ട് വൈദ്യുതി എത്തിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് സാധിച്ചിട്ടുണ്ട്. ഏതായാലും അഭിമാനകരമായ ഈ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള പഴയങ്ങാടി കെഎസ്ഇബി ഇലക്ട്രിക്കൽ സെക്ഷൻ ജീവനക്കാർക്കും അതോടൊപ്പം എല്ലാവർക്കും ഇതിൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. പരിപാടിയുടെ ആശംസകൾ നേരുകയാണ്.
വളരെയേറെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. മിന്നൽ വൈദ്യുതി കണക്ഷൻ പദ്ധതിയിൽപ്പെടുത്തി രാവിലെ 10 മണിക്ക് അപേക്ഷിക്കുകയും 10:30 മണിക്ക് കണക്ഷൻ ചെയ്യുകയും ചെയ്ത വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. പഴയങ്ങാടി കെഎസ്ഇബിയിലെ മുഴുവൻ ജീവനക്കാർക്കും വ്യക്തിപരമായി നന്ദി അറിയിക്കുന്നു. ഏറെ സന്തോഷകരമായ ഈ ഒരു നിമിഷത്തിന് വഴിവെച്ച കെഎസ്ഇബിയോട് എന്നും കടപ്പെട്ടിരിക്കും.